നമസ്തേ. ഇന്നത്തെ ചിന്താവിഷയം ഉത്സവാഘോഷ സന്ദർഭങ്ങളിൽ ആന എഴുന്നള്ളിപ്പ്, ആനപ്പുറത്ത് ദേവീദേവ വിഗ്രഹങ്ങൾ എഴുന്നള്ളിച്ചുള്ള ഘോഷയാത്രകൾ ആചാരമാണോ, അത് ക്ഷേത്രാചാരത്തിൽപ്പെടുന്നതാണോ എന്ന വിഷയമാണ്. ആന ഒരു ജന്തുവാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ ഇത്തരം കാര്യങ്ങൾ നടത്തുമ്പോൾ അപകടത്തിനുള്ള സാധ്യത വർദ്ധിക്കുന്നു. മാത്രമല്ല, പാപ്പാന്മാർ വല്ലാതെ പീഡിപ്പിക്കുന്നു ആനകളെ. അങ്ങനെ ആ പീഡനത്തിൽ നിന്ന് അവയ്ക്കൊരു മോചനം കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഉത്സവത്തിന് ആനയെ ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നഭിപ്രായം ഉണ്ട്. അതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കേണ്ട വിഷയമാണ്. അഭിപ്രായങ്ങൾ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. പക്ഷെ നമ്മൾ എത്രത്തോളം നമ്മുടെ ആ തന്ത്രശാസ്ത്രവും അതുപോലെ ക്ഷേത്ര സംസ്കാരവുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ക്ഷേത്രാരാധന വാസ്തവത്തിൽ നമ്മുടെ ഋഷീശ്വരന്മാരാണ് ഈ രൂപത്തിൽ നമുക്ക് നൽകിയത്. ഒരു മഹാബുദ്ധിമാന്മാരായിരുന്നു. അവരോരോന്നും വളരെ ആഴത്തിൽ ചിന്തിച്ചതിന് ശേഷമാണ് ഈ ആരാധനക്രമങ്ങൾ ചിട്ടപ്പെടുത്തിയത്. അതെത്രയോ വർഷങ്ങളായിട്ട്, ആയിരമല്ല 5000 തന്നെ പറയാം, യുഗങ്ങളെടുക്കുകയാണെങ്കിൽ ത്രേതായുഗം മുതൽ തന്നെ നമുക്ക് ആനകളും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, അതുപോലെ ആനയെ ഓരോ ആഘോഷങ്ങൾക്ക് ഉപയോഗിച്ച കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആന ഒരു ജന്തുവാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് ശരിയാണോ? ഈ ജന്തുവർഗത്തിൽ മനുഷ്യനും പെടുന്നില്ലേ? ജന്തു എന്ന് പറഞ്ഞാൽ ജനിച്ച് ജീവിക്കുന്ന ആ ഒരു അവസ്ഥേനെയാണല്ലോ ജന്തു എന്ന് പറയുന്നത്. നമ്മളെപ്പോലെ തന്നെ ജനിക്കുന്നു മൃഗങ്ങളും മരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനുഷ്യരും ജന്തുവാണ്. പക്ഷേ മനുഷ്യർ പല മൃഗങ്ങളെയും മെരുക്കിയെടുത്ത് മനുഷ്യൻ്റെ സഹായത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അത് ആന മാത്രമല്ല, പശുക്കളും കാളകളെയും പോത്തിനെയും എരുമയെയും അതുപോലെ മറ്റു ചില മൃഗങ്ങളെയും. ആ വന്യമൃഗങ്ങളായിരുന്ന അവയൊക്കെ തന്നെ വീട്ടുമൃഗങ്ങളാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അത് മനുഷ്യൻ്റെ ആവശ്യത്തിനാണ്, മനുഷ്യനോട് സേവനം ചെയ്യുകയാണ്. പഴയകാലത്ത് കൃഷി കാർഷികമായ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത് കാളകളെയും അതുപോലെ പോത്തുകളെയും ഒക്കെ ഉപയോഗിച്ചിട്ടാണ്. അന്നതിന് നല്ല അധ്വാനം ഉണ്ടായിരുന്നു. ചിലപ്പോൾ ചില കർഷകൻ മൃഗങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ട്, ക്രൂരമായി പീഡിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഉടനെ അത് ഇടപെട്ടിട്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർ നിയന്ത്രിച്ചിട്ടുമുണ്ട്. അതൊക്കെ മുമ്പേ ഉള്ളൊരു കാര്യമാണ്. മാത്രമല്ല, ഹ്യൂമൻ റിസോഴ്സസ് പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് എനിമൽ റിസോഴ്സസും. നമുക്ക് ഹ്യൂമൻ റിസോഴ്സസ് ഡെവലപ്മെൻറ്റ് ഒരു മിനിസ്ട്രി ഉണ്ടല്ലോ നമുക്ക്. മനുഷ്യ വിഭവശേഷി വികസനത്തിന് വളരെ ആവശ്യമാണ്. അതുപോലെ എനിമൽ റിസോഴ്സസ് ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട് നമുക്ക്. എനിമൽ ഹസ്ബൻഡറി എന്ന് കേരളത്തിൽ പറയും, ബംഗാളിൽ എനിമൽ റിസോഴ്സസ് എന്നാണ് പറയുന്നത് മിനിസ്ട്രിയുണ്ട്. അവിടെ എങ്ങനെ മൃഗങ്ങളെ നമുക്ക് ഉപയോഗപ്രദപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. ശ്രീരാമചന്ദ്രൻ രാവണനെ വധിക്കാനായിട്ടുള്ള സഹായം തേടിയത് വാനരന്മാരുടെ സഹായത്താലാണ്. അതെ, ആ റിസോഴ്സിനെയാണ്, വാനരന്മാരുടെ ശേഷി ആണ് ഉപയോഗിച്ചത്. അതൊക്കെ നമ്മൾ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട ഒരു വിഷയങ്ങളാണ്. പിന്നെ ആന എന്ന് പറയുന്നത് മറ്റു മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ജീവിയാണ്. അത് ആ ആന ഗണപതിയായിട്ടും അതുപോലെ ലക്ഷ്മി ദേവിയുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. പുരാണങ്ങളൊക്കെ വായിക്കുന്നവർക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഗണപതി സങ്കല്പം വേദകാലങ്ങൾ മുതൽക്ക് തന്നെയുണ്ട്. ഏറ്റവും പ്രാചീനമാണ് ഗണപതി സങ്കല്പം. ആ ഗണപതിയുടെ മുഖം ആനയുടെ മുഖമാണ്. അത് വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്, ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്. എന്തുകൊണ്ട് ഗണപതിക്ക്, വിഘ്നേശ്വരന് ഈ ആനയുടെ മുഖമുണ്ടായി? അതിൻ്റെ കാരണം പലതുണ്ടാവാം. പക്ഷേ ആ രൂപത്തിലാണല്ലോ നമ്മൾ ഗണപതിയെ ദർശിക്കുന്നത്. ഗണപതിയുടെ മുഖം ആനയുടെ മുഖമാണ്. ആനയെ കാണുന്നത് പോലെയാണ് ഗണപതിയുടെ രൂപം നമ്മൾ കാണുന്നത്. വിഘ്നേശ്വരൻ എന്നുകൂടി പറയുന്നു. വിഘ്നങ്ങൾ അകലാൻ ഗജമുഖനെ തൊഴണം എന്നാണ് പറയുന്നത്. എഴുത്തിനിരുത്തുമ്പോൾ ഗണപതിയെയാണ് ആദ്യം തന്നെ ഹരിശ്രീ ഗണപതയേ നമ എന്ന് പറയുമ്പോൾ ആ ഗജമുഖനെയാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ദേവന്മാരും അതുപോലെ തന്നെ ബ്രഹ്മാവും എല്ലാവരും ഗണപതി ആരാധിക്കുന്നു. പരമശിവൻ പോലും ഗണപതി ആരാധിച്ചിട്ടതിന് ശേഷമാണ് കാര്യങ്ങൾ തുടങ്ങുന്നത്. വേദങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോഴും ഗണപതിയെ വന്ദിക്കുന്നു. വളരെ വളരെ പ്രാചീനമാണ് ഗണപതിയുടെ. അപ്പോൾ ആനയും അതുപോലെ സുപരിചിതമായ ഒരു ജീവിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ആനയുടെ മുഖദർശനം അത് സർവവിഘ്നങ്ങളെയും ഇല്ലാതാക്കുന്നു എന്ന വിശ്വാസം എത്രയോ ആയിരമായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യ മനസ്സിൽ രൂഢമൂലമായതാണ്.
ആ നിലയിൽ ആനയെ നമ്മൾ എപ്പോഴും ബഹുമാനിക്കുന്നു. പിന്നെ മാത്രമല്ല, ലക്ഷ്മി ദേവിയുമായിട്ട് ആനയ്ക്ക് ബന്ധമുണ്ട്. അഷ്ടലക്ഷ്മികൾ എന്നൊരു സങ്കല്പമുണ്ട് ലക്ഷ്മി ദേവി. 8 പ്രത്യേകതരം പേരുകളോട് അറിയപ്പെടുന്ന ലക്ഷ്മി ദേവി. ആ 8 ലക്ഷ്മികൾ ആദിലക്ഷ്മി, ധാന്യലക്ഷ്മി, ധനലക്ഷ്മി, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, വിദ്യാലക്ഷ്മി, വരലക്ഷ്മി, വിജയലക്ഷ്മി, അങ്ങനെ 8 ലക്ഷ്മികൾ. അതിൽ ഗജലക്ഷ്മി എന്ന് പറയുന്നു. അപ്പോൾ അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ലക്ഷ്മിയും ഗജവും തമ്മിൽ എന്താണ് ബന്ധം? പാൽക്കടലിൽ നിന്ന് ലക്ഷ്മി ദേവി ഉയർന്ന സമയത്ത് ആനകളാണ് അവരെ സ്വീകരിക്കുന്നത്. രണ്ട് ഭാഗത്തും തുമ്പിക്കൈയിലൂടെ ജലം കൊണ്ടവരെ അഭിഷേകം ചെയ്യുന്ന കാഴ്ച അത് പാലാഴി മഥനം എന്ന ആ ഭാഗത്ത് വിശദമായി നൽകിയിട്ടുണ്ട്. അപ്പോൾ ആന ഐശ്വര്യത്തിൻ്റെ പ്രതീകവും കൂടിയാണ്. ആനയെ കാണുമ്പോൾ ലക്ഷ്മി ദേവിയെയും കൂടി നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. ഈ ലക്ഷ്മി ദേവി ഐശ്വര്യവും അതുപോലെ സമ്പത്തുമൊക്കെ നൽകുമ്പോൾ അതൊക്കെ തന്നെ ആനയിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ആനയെ കാണുമ്പോഴും ആനയെ ദർശിക്കുമ്പോഴും നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആന എന്ന് പറയുന്നൊരു ജീവിയെ നമ്മൾ കാണുമ്പോൾ അവിടെ വിഘ്നങ്ങളില്ലാതാകുന്നു എന്ന് ഗണപതി സങ്കല്പത്തെയും സമ്പത്തും ധനവും നൽകുന്ന ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും ആനയിലുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ലക്ഷ്മി ദേവിയുടെ സഹോദരഭാവത്തിലാണ് ആനകൾ. പാലാഴി മഥന സമയത്ത് ആനയും ഉയർന്നു വന്നു. അതിനുശേഷമാണ് ലക്ഷ്മി ദേവിയും വന്നത്. സഹോദരഭാവമാണ്. അതുപോലെ ഉച്ചൈശ്രവസ് എന്ന് പറയുന്ന കുതിരയും വന്നു, അതും സഹോദരനാണ്. അപ്പോൾ ഈ നിലയിൽ ആനയ്ക്ക് വളരെയധികം പ്രാധാന്യം നമ്മുടെ പൂർവികന്മാർ നൽകിയിട്ടുണ്ട്. ആനയെ വളർത്തുന്നത് വാസ്തവത്തിൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുക, ആനയെ ഇടയ്ക്കിടെ അതിന് വേണ്ടുന്ന ചികിത്സകൾ നടത്തുക, അങ്ങനെയുള്ള ശുശ്രൂഷകൾ ചെയ്തൊരു ആനയെ വളർത്തുക എന്ന് പറയുന്നത് അത് ജീവകാരുണ്യ പ്രവർത്തനമാണ്. അതുപോലെ തന്നെ വനങ്ങളിൽ ആനകൾ സുഖമായിട്ട് കഴിയുന്നു എന്ന് പലരും വിചാരിക്കുന്നു. ശരിയല്ല. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വനങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അവയ്ക്ക് ഭക്ഷിക്കാനുള്ളതായ സസ്യജാലങ്ങൾ ഇപ്പോൾ വനങ്ങളിൽ ലഭ്യമല്ല. അവിടെ വേറെ പല ചെടികളും നട്ട് ആനയ്ക്കത് സ്വീകരിക്കാൻ വിഷമമാണ്, ഭക്ഷിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ആനകൾ നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. അവർക്കും ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമുണ്ട്.
മനുഷ്യനുള്ള അവകാശം പോലെ തന്നെ ജീവികൾക്കും ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അത് ഭഗവത്ഗീതയിലും നമ്മുടെ പുരാണങ്ങളിലും അതുപോലെ ഉപനിഷത്തുകളിലൊക്കെ പറയുന്നുണ്ട്. ജീവജാലങ്ങൾ എന്നാണ് പറയുന്നത്. മനുഷ്യജാലങ്ങളെന്ന് മാത്രമല്ല, ജീവജാലങ്ങൾ. അവയെ നമ്മൾ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭൂതയജ്ഞം എന്ന പേരിൽ നമ്മൾ നടത്തണമെന്ന് പറയുന്നു. അതിനാണ് ഭൂതയജ്ഞം, മൃഗങ്ങളെ വളർത്തുക. ആ വളർത്തുന്നത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ല, അത് മനുഷ്യൻ ചെയ്യേണ്ട ധർമ്മമായിട്ടാണ് പറയുന്നത്. പഴയകാലത്ത് വീടുകളിൽ പല മൃഗങ്ങളെയും പക്ഷികളെയും വളർത്തിയിരുന്നു. അതൊരു മനുഷ്യൻ ചെയ്യേണ്ട ഭൂതയജ്ഞമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ആനയെ സംബന്ധിച്ചിടത്തോളം ആനയിൽ നമ്മൾ ഗണപതിയെ ദർശിക്കുന്നു, ലക്ഷ്മി ദേവിയെ ദർശിക്കുന്നു. അതും ഐശ്വര്യത്തിനും വിഘ്നനാശത്തിനും അത് ഉപകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ അതും സുബ്രഹ്മണ്യസ്വാമിയും ആനയെ എഴുന്നള്ളിക്കുന്നത് ശരിയായ കാര്യമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. സഹോദരൻ ഗണപതി ആനമുഖനാണല്ലോ. അപ്പോൾ ഉത്സവകാലത്ത് ആനയെ എഴുന്നള്ളിക്കുന്ന കാര്യത്തിൽ സുബ്രഹ്മണ്യസ്വാമിക്കും ഈ ഒരു അഭിപ്രായമുണ്ട്. ആ പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോൾ ക്ഷേത്രങ്ങളൊക്കെ ദേവീദേവന്മാരുടെ ആലയമാണല്ലോ, വീടാണല്ലോ അത്. അവിടെ ദേവീദേവന്മാരുടെ വാർഷികോത്സവത്തിന് ആനയെ പുറത്തെഴുന്നള്ളിക്കുമ്പോൾ വാസ്തവത്തിൽ ദേവേന്ദ്രൻ ഐരാവതത്തിൽ കയറി വരുന്നത് പോലെയാണ് ജനങ്ങൾ കാണുന്നത്. ദേവൻ്റെ വാഹനം ആനയാണല്ലോ, ദേവേന്ദ്രൻ്റെ വാഹനം ഐരാവതം. എല്ലാ ദേവന്മാരുടെയും ഇന്ദ്രനാണ്. അപ്പോൾ നമ്മുടെ മൂർത്തിയും അത് മഹാവിഷ്ണു ആയാലും കൃഷ്ണനായാലും രാമനായാലും അയ്യപ്പനായാലും ആ ദേവൻ എന്ന നിലയിൽ ഇന്ദ്രനേക്കാൾ ഉയർന്ന സ്ഥാനം നമ്മൾ കൊടുക്കുന്നു. അതുകൊണ്ട് ആ ആനയെ പുറത്തെഴുന്നള്ളിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നു. മാത്രമല്ല, ദേവന്മാരുടെ വാഹനമെല്ലാം, ദേവീദേവന്മാരുടെ വാഹനമെല്ലാം ജീവികളാണ്, പക്ഷികളും മൃഗങ്ങളിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്. യന്ത്രങ്ങൾ കൊണ്ടൊരു വാഹനവും എവിടെ ഓടിച്ചതായിട്ട് കാണുന്നില്ല. ഏത് ദേവതയും യന്ത്രത്തിൽ പോയി എന്ന് പറയുന്നില്ല. അവരുടെ വാഹനമാണ് ഉത്സവകാലത്ത് ആ ധ്വജപ്രതിഷ്ഠ, ആ പതാക ഉയർത്തുമ്പോൾ ആ ധ്വജത്തിൻ്റെ മുകളിൽ വാഹനപ്രതിഷ്ഠ നടത്തുന്നുണ്ടല്ലോ. അതാ മൂർത്തിയുടെ വാഹനമായിട്ട് ഒരു ജീവിയായിരിക്കും. മഹാവിഷ്ണുവാണെങ്കിൽ ഗരുഡൻ, പരമശിവനാണെങ്കിൽ കാള, ബ്രഹ്മാവാണെങ്കിൽ ഹംസം, സുബ്രഹ്മണ്യനാണെങ്കിൽ മയിൽ. ഇങ്ങനെ ആ മൃഗപക്ഷികൾ, ജീവൻ തുടിക്കുന്ന മൃഗങ്ങളാണ് വാഹനമായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാതെ രഥമല്ല, നിർജീവമായ രഥമല്ല.
പ്രത്യേകിച്ച് നമ്മുടെ കേരള ക്ഷേത്ര സംസ്കാരത്തിൽ ആനകളെയാണ് ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്ന സമ്പ്രദായമുണ്ടായത്. തമിഴ്നാട്ടിലാണ് ആ രഥത്തിന് എഴുന്നള്ളിക്കുന്നത്. പക്ഷേ രഥത്തിനെയും പിന്നിൽ ആനകൾ അണിനിരന്നതിനെ തള്ളുന്നതിൽ ആനകൾ സഹായിക്കുന്നുണ്ട്. ഈ കൽപ്പാത്തി തേര് ഒക്കെ നടത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. ആനയുടെ സാന്നിധ്യം ഇവിടെ ആവശ്യമാണ്. മാത്രമല്ല, 1000 കൊല്ലങ്ങൾക്ക് മുമ്പ്, 1000 1200 കൊല്ലങ്ങൾക്ക് മുമ്പ് പെരുമാക്കന്മാരുടെ ആ കാലഘട്ടത്തിൽ 64ഓളം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. നാടുവാഴികൾ, ആ നാടുവാഴികൾ ഓണാഘോഷം തൃക്കാക്കര വാമനക്ഷേത്രത്തിൽ വെച്ച് നടത്തുമ്പോൾ 64 നാടുവാഴികളുടെ ആനയും പെരുമ്പടപ്പ് സ്വരൂപത്തിൽ, അതായത് കൊച്ചി രാജാവിൻ്റെ ആനയും അവിടെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അങ്ങനെ 65 ആനകൾ അണിനിരന്നുകൊണ്ടുള്ള ഒരു വലിയൊരു ഉത്സവം, 28 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണോത്സവം ഈ പെരുമാക്കന്മാരുടെ കാലത്ത് നടത്തിയിരുന്നു. തൃശ്ശൂർ പൂരം വരുന്നതിന് എത്രയോ മുമ്പുള്ള സംഭവമാണ് ഞാൻ പറയുന്നത്. തൃശ്ശൂർ പൂരം വളരെ താരതമ്യേന വളരെ അടുത്ത കാലത്താണ് തുടങ്ങിയത്. ആനകളെ ഇങ്ങനെ പെരേഡായിട്ട് നിർത്തുന്ന ആ സങ്കല്പമുണ്ടല്ലോ, അത് നമ്മുടെ ചരിത്രത്തിൽ വളരെ മുമ്പ് തന്നെ പറഞ്ഞിരിക്കുന്നു. 65 ആനകളാണ്. വളരെ ഭംഗിയായിട്ടൊരു മാസം, അതായത് കർക്കിടകത്തിലെ തിരുവോണം മുതൽ ചിങ്ങമാസത്തിലെ തിരുവോണം വരെയാണ് ആ കാലഘട്ടത്തിൽ തൃക്കാക്കരയിലുള്ള വാമനമൂർത്തി ക്ഷേത്രത്തിൽ നടത്തിയിരുന്നത്. പിന്നീട് നാട്ടുരാജ്യങ്ങളങ്ങനെ അന്യം നിൽക്കുന്ന അവസ്ഥ വന്നു. അത് പിന്നീട് അതാത് നാട്ടുരാജ്യങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങി, ആ പരിമിതിയിൽ ഒതുങ്ങി. അങ്ങനെ കേരളത്തിൽ മുഴുവനും ഓണാഘോഷം നടത്തുന്നൊരു പതിവ് ഒന്നാണ്. അവിടെയൊക്കെ ആനയുടെ സാന്നിധ്യം വളരെ ശ്രദ്ധേയമാണ്. പിന്നെ ആനയെ ദ്രോഹിക്കുന്നു, പീഡിപ്പിക്കുന്നു, അത് നമ്മൾ നിയന്ത്രിക്കണം. അതിന് പാപ്പാന്മാർക്ക് ശരിയായ രീതിയിലുള്ള ശാസ്ത്രീയമായ ആ ഒരു ട്രെയിനിങ് അവർക്ക് കൊടുക്കണം. പാപ്പാന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അവർക്കും ജീവികളോട് സ്നേഹം തോന്നുന്ന തരത്തിൽ പെരുമാറാൻ കഴിവുണ്ടോ എന്ന് പരിശോധിക്കണം. അവരുടെ ഇൻ്റർവ്യൂവിൽ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കായിക ബലമല്ല, അതിനെ സ്നേഹിക്കാൻ പറ്റും, സ്വന്തം കുട്ടിയെപ്പോലെ സ്നേഹിക്കാൻ കഴിവുണ്ടോ എന്ന് കൂടി ഇൻ്റർവ്യൂ സമയത്ത് നോക്കണം. അത്തരം ആളുകളെ നിയമിക്കണം. അങ്ങനെ അത്തരം ആളുകൾ വരുമ്പോൾ ആനയ്ക്കും സന്തോഷമായിരിക്കും. അങ്ങനെ ആ പീഡനത്തെ നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവരണം. അല്ലാതെ അവർ പാപ്പാന്മാർ പീഡിപ്പിക്കുന്നു ആനയെന്ന് പറഞ്ഞ് ആനയെ മുഴുവൻ അങ്ങോട്ട് ഒഴിവാക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നില്ല. അപകടം ജീവിതത്തിൽ എപ്പോഴും പ്രതീക്ഷിക്കേണ്ടതല്ലേ? ഇപ്പോൾ വാഹനാപകടങ്ങൾ എത്ര നടക്കുന്നു, എന്നിട്ട് ആരെങ്കിലും വാഹനം ഉപേക്ഷിക്കാൻ പറയുന്നുണ്ടോ?
പാമ്പ് കടിയേറ്റ് മരിക്കുന്നവരില്ലേ ഇവിടെ? എന്നാൽ പാമ്പിനെ മുഴുവനും നശിപ്പിക്കാൻ പറയുന്നുണ്ടോ? എപ്പോഴും അപകടമുണ്ട് ജീവിതത്തിൽ. പക്ഷേ നമ്മളതൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അതൊന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടാണല്ലോ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ട് ആനയുടെ ഇത് നമ്മുടെ ക്ഷേത്രാചാരത്തിൽ എത്രയോ കാലം മുമ്പുണ്ടായതാണ്, എത്രയോ കാലങ്ങൾക്ക് മുമ്പ്. അത് ഇല്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിപ്പോൾ പല വേദികളിലും ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. കോടതികളിൽ ആ വിഷയം എത്തിയിരിക്കുന്നു. പിന്നെ പല നിയന്ത്രണങ്ങളും ചെയ്യുന്നുണ്ട്. നിയന്ത്രണങ്ങളൊക്കെ നമുക്ക് സ്വീകാര്യമാണ്, യാതൊരു സംശയമില്ല. അതിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം ഭക്തജനങ്ങളിൽ നിന്നുണ്ടാകാൻ പാടില്ല. അതിനതിൻ്റേതായ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ദേവന് അത് ആവശ്യമില്ല, അത് ആചാരത്തിൽപ്പെടുന്നല്ല എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള യുക്തി എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എത്രയോ വർഷങ്ങളായിട്ട് അത് നമ്മുടെ കേരളത്തിൽ നടക്കുന്നു. ഇത് കാണാനായിട്ട് വിദേശികൾ വരുന്നു നമ്മുടെ കേരളത്തിൽ. അത്രയും പ്രാധാന്യമുണ്ട്. പിന്നെ ഗുരുവായൂർ ക്ഷേത്രം പോലുള്ള ക്ഷേത്രങ്ങളാണ് ഇന്ന് ആനയെ സംരക്ഷിക്കുന്നത്. വനത്തിൽ ആനയ്ക്ക് ഭക്ഷണം കിട്ടുന്നില്ല, വെള്ളം കിട്ടുന്നില്ല. അപ്പോൾ മനുഷ്യർ തന്നെയാണ് ആനയെ പരിപാലിക്കേണ്ടത്. അവരെ കാട്ടിലേക്ക് അയക്കല്ല വേണ്ടത്. അവിടെ കാട്ടിലേക്ക് അയച്ചാൽ അവരെ മുഴുവനും വെടിവെച്ച് കൊല്ലും. എന്നിട്ടതിൻ്റെ പല്ല എടുക്കും, തേറ്റയെടുക്കും. അങ്ങനെയാണോ ചെയ്യേണ്ടത്? നമ്മുടെ മനുഷ്യൻ്റെ കർത്തവ്യമാണ് മൃഗങ്ങളെ സ്നേഹിക്കുക, പക്ഷികളെ സ്നേഹിക്കുക എന്നുള്ളത്. ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ആനയെ പീഡിപ്പിക്കുന്നു എന്നത് വലിയൊരു കാര്യമായിട്ട് എടുക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ചിന്തിക്കണം, ഒരു ദിവസം ലോകത്ത് ആഹാരമായിട്ട് പക്ഷിമൃഗാദികൾ എത്ര എണ്ണത്തിനെയാണ് വധിക്കുന്നത്? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ജീവകാരുണ്യം എന്ന് പറയുമ്പോൾ അതൊക്കെ അതിൽ ആ വകുപ്പിൽ പെടുന്ന കാര്യങ്ങളാണ്. ഏതായാലും ഇവിടെയുള്ള പ്രശ്നം അത് ആചാരമാണോ? ആചാരമാണ്. അത് നമുക്ക് എത്രയോ കാലങ്ങളായിട്ട് തുടങ്ങി വന്ന ഒരാചാരമാണ്. അത് ഈ അതിനെ പീഡിപ്പിക്കുന്നു അല്ലെങ്കിൽ പാപ്പാന്മാർ ക്രൂരമായി പെരുമാറുന്നു എന്ന ഒരു കാരണത്താൽ അത് ഒഴിവാക്കുക എന്ന് പറയുന്നത് ക്ഷേത്ര സംസ്കാരത്തിനോടുള്ള ഒരു അവഹേളനമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമസ്തേ.